CPM-ന് ഇപ്പോൾ പൊതുവെ കുറച്ച് ശോഷണം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ പാർട്ടിക്ക് അകത്ത് ഒന്നിനും കൊള്ളാത്ത അല്ലെങ്കിൽ ചില പാഴ്വസ്തുക്കൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലെങ്കിൽ പാർട്ടിക്ക് പ്രയോജനം ചെയ്യാത്ത വ്യക്തികൾ ഉള്ളത് ഇത് കുറച്ചുകൂടി പാർട്ടിയെ പാർട്ടി കൂടുതൽ സ്വാധീനിക്കത്തില്ലേ?
ഈ അങ്ങനെ ഒന്നിനും കൊള്ളാത്ത പാഴ്വസ്തുക്കളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പാർട്ടിയെക്കുറിച്ചൊരു ചുക്കും അറിയില്ല എന്നുള്ളതാണ് കേട്ടോ. പണ്ട് ഈ നമുക്ക് പിന്നെ കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത് SFIക്കാരനായിരുന്നു ഞാനും. അപ്പോൾ ചെറുപ്പത്തിൽ നമ്മൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊക്കെ ആണ് കേട്ട് കണ്ടിട്ടുള്ളതും ഒക്കെ ചെയ്തിട്ടുള്ളതും. അപ്പോൾ അന്നൊക്കെ നമ്മൾ ചെറുപ്പത്തിലെ വിളിക്കുന്ന മുദ്രാവാക്യം പോലും EMS AKG Sundarayya Zindabad എന്നാണ്. EMS AKG ഇവരൊക്കെ എവിടെ നിൽക്കുന്നവരാണ്? ഏറ്റവും അവസാനം തന്നെ നോക്കുക, EMS ഒക്കെ എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിലെ ഒരു ബുദ്ധിരാക്ഷസനാണ് നമ്പൂതിരിപ്പാട്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് പല കാര്യങ്ങളും മാതൃകയാക്കണം. വളരെ കൃത്യനിഷ്ഠയാണ് കേട്ടോ EMSൻ്റെ കാര്യത്തിനകത്ത്. EMS പ്രസംഗിക്കാൻ ഇന്ന് വൈകുന്നേരം ഇന്ന ഹാളിൽ എത്തുന്നു എന്ന് പറയുമ്പോൾ 5 മണിക്ക് EMS പ്രസംഗിക്കും, അല്ലെ EMSൻ്റെ പ്രഭാഷണമുണ്ട് എന്ന് പറയുമ്പോൾ ആ സമയത്ത് അവിടെ എത്തുന്നത് EMSും പിന്നെ പത്രക്കാരും മാത്രമാണ്.
അതെ അതെ
പത്രക്കാർക്കറിയാം EMS കൃത്യതയുള്ള ആളാണ്. ബാക്കിയുള്ളവരെന്താ വിചാരിക്കുന്നു, ഓ രാഷ്ട്രീയക്കാരല്ലേ, 5 എന്ന് പറഞ്ഞാൽ 7 ആകും, ഇങ്ങനെ നിൽക്കും. പക്ഷേ EMSൻ്റെ കൃത്യത വളരെ ഇതാണ്. ആ പ്രഭാഷണം പോലും 1 മണിക്കൂറുള്ള പ്രഭാഷണമാണെങ്കിൽ 1 മണിക്കൂർ കൃത്യമാകുമ്പോൾ അവസാനിപ്പിക്കും. ഒരു അധ്യാപകൻ്റെ റോള് പോലെ ആയിരുന്നു EMS. രാഷ്ട്രീയത്തിലും സാഹിത്യത്തിലും സാംസ്കാരിക രംഗത്തും EMS നിറഞ്ഞു നിന്നു എന്നുള്ളതാണ്. അതാണ് EMSൻ്റെ ഒരു വൈഭവം. അതുപോലെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മൾ മറ്റു ചില വീഡിയോകളിലൊക്കെ പറഞ്ഞു EK നായനാരുടെ പ്രസംഗം കേൾക്കാൻ, അതിനകത്ത് ഒരു നർമ്മം അങ്ങോട്ട് തുളുമ്പുകയാണ്, അതിനകത്ത് കാര്യങ്ങളും ഉണ്ടെന്നുള്ളതാണ്.
അതെ,
EMSൻ്റെ പ്രസംഗമൊക്കെ കേൾക്കാൻ ആൾക്കാരിങ്ങനെ ഒരു വേദിയിൽ നിന്ന് ഇലക്ഷൻ സമയത്ത് ഒരു വേദിയിൽ നിന്ന് അടുത്ത വേദിയിലേക്ക് പോകുമ്പോൾ ഈ കാണികളും ചിലരുണ്ട്, ഈ പ്രസംഗം കേൾക്കാൻ ഈ എല്ലാ വേദികളിലേക്ക് ഓടുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇപ്പോഴിങ്ങോട്ട് എത്തുമ്പോഴേ
VSന്റെ കാലം വരെയും ഒരു പാർട്ടിക്ക്
ഉണ്ടായിരുന്നു VSൻ്റെ ഇത് വരുമ്പോൾ അത് VSൻ്റെ അകത്തുള്ളതെന്ന് പറഞ്ഞാൽ വലിയൊരു സൈദ്ധാന്തികപരമായിട്ടൊന്നുമല്ല. VSൻ്റെ ആ നീട്ടി പറച്ചിലുണ്ടല്ലോ, ആ ഒരു ശൈലി, അതിനകത്താണ് ആൾക്കാരെ കേൾക്കാൻ ഒരു അതിൻ്റെ ഒരു ഇമ്പം.
കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം.
അതെ, അതുകൊണ്ടാണ് ജനം കണ്ണേ കരളെ VS എന്ന് വിളിച്ച് ചെന്നെന്നുള്ളതാണ്. അത് VSൽ ഒരു വലിയ ഉണർവുണ്ടാക്കി എന്നുള്ളതാണ്. അണികളിൽ ആവേശത്തോടു കൂടി നമ്മുടെ പിന്നിൽ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, ആ വ്യക്തിക്ക് അങ്ങ് ഒരു ഇതങ്ങ് കയറും, കഴിവങ്ങ് മാറുകയാണ്, ഒരു രൂപം മാറ്റം തന്നെ സംഭവിച്ചു പോകുമെന്നുള്ളതാണ്.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രഗത്ഭരുടെ ഒരു നിര കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴാണ് ഞാൻ ഈ CPMൻ്റെ കാര്യം ഓർക്കുന്നത്. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തന്നെ പറയാൻ കാര്യം, ഈ യൂട്യൂബിനകത്തൊക്കെ ഈ നമ്മുടെ CPMലെ ചില പ്രഗത്ഭരുടെ ഇംഗ്ലീഷ് ഇന്നത്തെ അങ്ങനെ കിടന്ന് തിളച്ച് മറിയുകയാണ്. നമ്മുടെ ഡബിൾ എ റഹീമിൻ്റെ ഇംഗ്ലീഷ് പ്രസംഗം രാജ്യസഭയിൽ, India is a largest country, not only but also, but also not only. Speaker തന്നെ അന്തം വിട്ടുപോയിരുന്നു. റഹീം ഈ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ തൊട്ട് മുമ്പിലിരുന്ന ഒരു തമിഴ്നാട്ടിലുള്ള ഒരു MP ആണെന്ന് തോന്നുന്നു. നല്ല ശീതീകരിച്ച മുറിയല്ലേ, ഉച്ചയൊക്കെ ആണെങ്കിൽ അല്പം ഒന്ന് മയങ്ങും. അപ്പോൾ ഈ റഹീമിൻ്റെ ഈ ഇംഗ്ലീഷ് പ്രസംഗം കേട്ടിട്ട് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം. ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള MP ആണ് അദ്ദേഹം. പെട്ടെന്ന് തല കുലുക്കി ചാടി എഴുന്നേറ്റ് പോയി ഈ ഇംഗ്ലീഷ് കേട്ടെന്നുള്ളതാണ്. എന്തോ ഒരു കഷ്ടം. രാജ്യസഭയിലും ലോക്സഭയിലും ഒക്കെ malayalam ത്തിൽ പ്രസംഗിക്കാം.
അതെ
എന്തിനാണ് ഈ റഹീമൊക്കെ ഇങ്ങനെ ഇതിനു വേണ്ടി പോകുന്നത്, നാണം കെടുന്നത്? ഇംഗ്ലീഷിൽ malayalam ത്തിൽ പ്രസംഗിച്ചാൽ മതി. ഇതൊക്കെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് പോകാനുള്ള പുതിയ സംവിധാനങ്ങളൊക്കെ ഉണ്ടെന്നുള്ളതാണ്. ഇന്നസെന്റ് എന്നെ ചാലക്കുടി MP ആയിരുന്നു അല്ലേ 2014 അദ്ദേഹം പിന്നെ malayalam ത്തിൽ പ്രസംഗിച്ചിട്ടുണ്ടല്ലോ.
അതെ.
അദ്ദേഹം ഇംഗ്ലീഷിൽ പ്രസംഗിക്കാനൊന്നും ആഘോഷിക്കൊന്നും പോയിട്ടില്ല. പണ്ട് തിരുവനന്തപുരത്തിന് ഒരു MP ഉണ്ടായിരുന്നു, എ ചാൾസ്. തുടർച്ചയായി 2-3 തവണ ജയിച്ചു. വലിയ ഗുണമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. കോൺഗ്രസ് MP ആണ്. ഇദ്ദേഹം പാർലമെൻറ്റിൽ പോയാൽ ഒന്ന് എഴുന്നേൽക്കുക പോലും ചെയ്യത്തില്ലെന്നാണ് അന്ന് പറയുന്നത്. അദ്ദേഹം ആകെ എഴുന്നേൽക്കുന്നത് മുണ്ട് മുറുക്കി ഉടുക്കാൻ വേണ്ടി മാത്രമാണ്. അന്നൊക്കെ മുണ്ടൊക്കെ ഉടുത്തോണ്ട് പോയത്. ഇപ്പം ചോദിക്കും, ഇന്നസെൻ്റ് അങ്ങനെ എഴുന്നേറ്റില്ല. ഇന്നസെൻറ്റ് പാൻസൊക്കെ ഇട്ടാണ് പോയത്. കാലം മാറിയല്ലോ. അപ്പോൾ മുണ്ട് മുറുക്കി കൊടുക്കാൻ മാത്രമാണ് ചാൾസ് MP എഴുന്നേറ്റിട്ടുള്ളതെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ പിന്നെ പാർലമെൻറ്റിനെ നടുക്കിയിട്ടുള്ള പല പാർലമെൻറ്റേറിയന്മാരും kerala ത്തിൽ നിന്നും പോയിട്ടുണ്ട്. എ നീലലോഹിതദാസൻ നാടാർ MP, തിരുവനന്തപുരത്തിൻ്റെ MP ആയിരുന്നു. ഇന്ദിരാഗാന്ധിക്ക് ഇഷ്ടപ്പെട്ട പാർലമെൻറ്റേറിയനായിരുന്നു. ഡോക്ടറാണ് അദ്ദേഹം. ഡോക്ടർ എ നീലലോഹിതദാസൻ നാടാരാണ്. ഹിന്ദിയിലാണ് അദ്ദേഹത്തിൻ്റെ വിഷയം, ഹിന്ദിയിലാണ് അദ്ദേഹത്തിന് ഡോക്ടറേറ്റ്. അദ്ദേഹം പിന്നെ എങ്ങനെ നന്നായിട്ട് സംസാരിക്കാതിരിക്കും? ഇന്ദിരാഗാന്ധിക്ക് ഇഷ്ടപ്പെട്ട പാർലമെൻറ്റേറിയൻ. അതുപോലെ KP Unnikrishnan വടകരയിൽ നിന്ന് MP ആയിരുന്നു. ഉണ്ണികൃഷ്ണൻ ജീവിച്ചിരിപ്പുണ്ട്, നീലലോഹിതദാസൻ നാടാരും ജീവിച്ചിരിപ്പുണ്ട്. KP ഉണ്ണികൃഷ്ണനൊക്കെ അതിഗംഭീരനായ പാർലമെൻറ്റേറിയൻ. ഇപ്പോഴുള്ള അതിഗംഭീരനായ പാർലമെൻറ്റേറിയൻ അല്ലേ പ്രേമചന്ദ്രൻ MP? Narendra Modi അവിടെ ഇരിക്കും. NK Premachandran സഭയിൽ പ്രസംഗിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ.
അങ്ങനെ ഇരിക്കുന്ന ഒരാൾ ഉണ്ടായിരുന്നു പണ്ട്. AKG സഭയിൽ പ്രസംഗിക്കാൻ എഴുന്നേൽക്കുമ്പോൾ ജവഹർലാൽ നെഹ്റു അവിടെ ഇരിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്, AKGയുടെ പ്രസംഗം കേൾക്കാനായിട്ട്. അതാണ് വേണ്ടത്. അങ്ങനെ ഈ NK പ്രേമചന്ദ്രനെയാണ് നരേന്ദ്രമോദി നേരിട്ടൊന്ന് വിളിച്ചപ്പോഴത്തേക്ക് ഇവിടുത്തെ CPM-കാർക്കൊക്കെ ഹാലിളകി, BJP പോവുകയാണ്. പ്രധാനമന്ത്രിക്ക് MP-യെ വിളിച്ചുകൂടെ, ഒന്ന് കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണണമെന്നല്ല വരണം എന്ന് പറഞ്ഞ്, അതിനകത്ത് വേറെ ഒന്നും BJPയിൽ ചേരുമെന്നൊന്നുമല്ല, ക്യാൻറ്റീനിൽ പോയി ചായ കുടിച്ച് വർത്താനം പറഞ്ഞിരുന്നു. തിരിച്ചു വന്ന് NK Premachandran അടുത്ത ദിവസം പാർലമെൻറ്റിൽ സംസാരിക്കുമ്പോൾ മോദിയെ വിമർശിച്ചുകൊണ്ടാണ് അവിടെ സംസാരിച്ചത്. അപ്പോൾ ഒരു പ്രധാനമന്ത്രി ഒരു MP-യെ കാണാൻ വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനകത്ത് വേറൊന്നും നമ്മൾ വായിച്ചെടുക്കേണ്ട കാര്യമില്ല. പക്ഷെ കോൺഗ്രസ്സുകാരതിനെ വേറെ ഒരു തരത്തിലും അത് കണ്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ കുറേ CPM-നെ പേര് ദോഷം ഉണ്ടാക്കുന്ന പ്രഗത്ഭന്മാരുടെ ഒരു നിര അത് CPIക്കകത്തുണ്ട് കേട്ടോ. അവരൊക്കെ നല്ല പിന്നെ ചിന്തയും അറിവും വായനയൊക്കെ ഉള്ളവരാണ്. അച്യുതമേനോൻ CPIയുടെ, അദ്ദേഹം മുഖ്യമന്ത്രിയല്ലായിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രി പദമൊക്കെ രാജിവെച്ചിട്ട് തിരുവനന്തപുരത്ത് തമ്പാനൂർ വന്ന് ബസ് കയറി, KSRTC bus കയറിയാണ് അദ്ദേഹം പോയത് തൃശ്ശൂർക്ക്. അദ്ദേഹം അത് കഴിഞ്ഞിട്ട് വൈകുന്നേരങ്ങളിലൊക്കെ തേക്കിൻകാട് മൈതാനത്ത് പോയി ഇരിക്കുമായിരുന്നു. നമ്മുടെ ആ പൂരം നടക്കുന്ന ആ മൈതാനിയിലെ വൈകുന്നേരം അവിടെ ആൾക്കാരൊക്കെ വന്നിരുന്ന് സമയം പോകാൻ അവിടെ വന്നിരിക്കും. അച്യുതമേനോൻ്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന് പറയുന്ന പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, ഇന്ന് വൈകുന്നേരം ഞാൻ നടന്ന് തേക്കിൻകാട് മൈതാനിയിലെത്തി പോയ വഴിക്ക് ഇന്നാരെ ഇന്നാരെയൊക്കെ കണ്ടു എന്നൊക്കെ പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്ക്, അച്യുതമേനോൻ പിണറായി വിജയൻ ഇറങ്ങിയതിന് ശേഷം കണ്ണൂർ കോട്ടയിൽ പോയിരിക്കൂ, ഒന്നും ഉണ്ടാകത്തില്ലല്ലോ. അപ്പം ഇതൊക്കെയാണ് CPIയിലെ പ്രഗത്ഭന്മാർ. ഇനി ഇതുപോലെ CPM-ൻ്റെ പേരുദോഷം വരുത്തുന്ന കുറേ പേരുണ്ട്. ചിന്തോ ജെറോം, ചിന്തോ ജെറോമിൻ്റെ ഡോക്ടറേറ്റ് നമുക്കറിയാവുന്നതാണ്.
വാഴക്കുല,
തീസിസിൽ എന്തൊക്കെയാണ് അല്ലേ, വാഴക്കൊല, പിന്നെ ആ ഇംഗ്ലീഷ്, എന്തോ ഇംഗ്ലീഷ് പ്രസംഗം, അതുപോലെ തിരുവനന്തപുരത്തൊരു മേയർ ആര്യ രാജേന്ദ്രൻ, പിന്നെ ഇതും പോരാഞ്ഞ് നമുക്ക് കൊല്ലത്തൊരു MLA Mukesh, അദ്ദേഹത്തെ പാർലമെൻറ്റിലേക്ക് അയക്കാൻ വേണ്ടി പാർട്ടി കൊണ്ട് നിർത്തി.
വാഴക്കുല.
എന്തൊക്കെ കോമാളിത്തരമാണ് കാണിക്കുന്നത്. സിനിമാ നടന്മാർ CPM-ന് വേണ്ടി മത്സരിച്ചിട്ടുണ്ട്. ആലപ്പുഴയിൽ നിന്ന് നടൻ മുരളി മത്സരിച്ചിട്ടുണ്ട്. മുരളിയുടെ ഒക്കെ ലെവല് വേറെയാണ്, മുരളി കഴിവുള്ള ആൾ തന്നെയാണ്, പക്ഷെ അവിടെ പരാജയപ്പെട്ടു, അത് വേറെ കാര്യം. അങ്ങനെ എത്ര എത്ര പ്രഗത്ഭന്മാരുണ്ട്. കടമ്മനിട്ട രാമകൃഷ്ണൻ MLA ആയിരുന്നല്ലോ ആറന്മുളയിൽ നിന്ന്.
അപ്പോൾ CPMന് എൻ്റെ പേര് കളയാൻ വേണ്ടിയിട്ട് കുറേ പേരുണ്ട്. ഈ ബ്രിട്ടാസൊക്കെ കാണിക്കുന്നത് എന്താണ്? ഇതുപോലെ ബ്രിട്ടാസ് പിന്നെ അല്പം സ്വല്പം കൂടെ ഇംഗ്ലീഷ് ഒന്ന് നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇംഗ്ലീഷൊക്കെ നന്നായിട്ടറിയാവുന്ന പിന്നെ രാജ്യസഭയിലെ MP ഒക്കെ ഉണ്ട്, ശിവദാസൻ, ഡോക്ടർ ശിവദാസൻ MP ഒക്കെ ഉണ്ട്. അവരൊക്കെ മര്യാദയ്ക്കിരുന്ന് കാര്യങ്ങളൊക്കെ ബില്ലൊക്കെ പഠിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. ഇത് ചുമ്മാ കിടന്ന് ഒന്നും പഠിക്കുകയുമില്ല, ഒന്നും ചെയ്യാതെ. അവിടെ പാർലമെൻറ്റിൽ പോകുമ്പോൾ ചില കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. അല്ലാതെ നേരെ ഇവിടുന്ന് ജയിച്ചെന്നും പറഞ്ഞ് പാർലമെൻറ്റിലോട്ട് കയറുകയല്ല. അവിടെ ഡൽഹിയിൽ ഈ MP മാർക്കൊക്കെ കേരളത്തിലുള്ളവർക്കൊക്കെ ക്ലാസ് പ്രത്യേകമായിട്ട് കൊടുക്കാനൊക്കെ തന്നെ ആൾക്കാരുണ്ടെന്നുള്ളതാണ്. അപ്പം CPMനകത്ത് CPMൻ്റെ പേരുദോഷമുണ്ടാക്കുന്ന കുറേ പേരുണ്ട്. രഞ്ജിനി തുടക്കത്തിൽ പറഞ്ഞ പോലെ എവിടേക്കോ കുറേ പാഴ്വസ്തുക്കൾ ഉണ്ട്. അതൊക്കെ AK സെൻറ്ററിൻ്റെ മൂലയിൽ കൊണ്ടുവന്ന് ചുരുട്ടി കൂട്ടി ഇടണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.